പണ്ട് ഒരിടത്ത് ഒരു അപ്പൂപ്പനും അമ്മുമ്മയും ഉണ്ടായിരുന്നു. ഒരു ദിവസം അപ്പൂപ്പൻ പറഞ്ഞു, നമുക്ക് കുറച്ച് പായസം വെച്ചാലോ? അപ്പോൾ അമ്മുമ്മ പറഞ്ഞു, ഇവിടെ അരിയും ശർക്കരയും മാത്രമേ ഉള്ളൂ, അത് വച്ച് പായസം ഉണ്ടാക്കിയാൽ മതിയോ? അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, ഞാൻ കാട്ടിൽ നിന്നും കുറച്ച് കശുവണ്ടി കിട്ടുമോ എന്ന് നോക്കട്ടെ. അങ്ങനെ അപ്പൂപ്പൻ കശുവണ്ടി തേടി കാട്ടിലെത്തി. അവിടെ അതാ ഒരു കശുമാവ്, അതിൽ നിറയെ കശുമാങ്ങയും ഉണ്ട്. അതിൻ്റെ ചുറ്റുമുള്ള മരങ്ങളിലെല്ലാം നിറയെ കുരങ്ങന്മാരുമുണ്ട്. എന്നാൽ അപ്പൂപ്പന് കശുമാവിൽ കയറാൻ പറ്റുന്നില്ല. ഈ സമയത്ത് അപ്പൂപ്പൻ ഒരു ബുദ്ധി പ്രയോഗിച്ചു. അവിടെയുള്ള കുരങ്ങന്മാരോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കശുവണ്ടി പറിച്ചു തരുമോ? കശുവണ്ടി എനിക്ക് തന്നാൽ നിങ്ങൾക്ക് ഞാൻ പായസം തരാം. ഇത് കേട്ട കുരങ്ങന്മാർ ഉടനെ തന്നെ കശുവണ്ടി അപ്പൂപ്പന് പറിച്ചു കൊടുത്തു. കുരങ്ങന്മാർ അപ്പൂപ്പൻ്റെ കൂടെ പോകാൻ ഒരുങ്ങി. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ വരണ്ട, കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതി. അപ്പോഴത്തേക്കും ഞങ്ങൾ പായസം തയ്യാറാക്കി വയ്ക്കാം. ഇതു കേട്ട കുരങ്ങന്മാർക്ക് സന്തോഷമായി. എന്നാൽ കശുവണ്ടിയുമായി അപ്പൂപ്പൻ വീട്ടിലെത്തി. അമ്മുമ്മയോട് കുരങ്ങന്മാർ കശുവണ്ടി പറിച്ചു തന്ന കഥ പറഞ്ഞു. അവർ ഇപ്പോൾ വരും, അതിനു മുമ്പ് തന്നെ നമുക്ക് പായസം വച്ച് കുടിച്ചു തീർക്കണം. ഇത് കേട്ട അമ്മുമ്മ ഉടനെ തന്നെ പായസം വയ്ക്കാൻ തുടങ്ങി. പായസം വച്ച് തീർന്ന ഉടനെ അവർ അത് കുടിച്ചു. അതിനുശേഷം അവർ രണ്ടുപേരുമായി വീടിനുള്ളിൽ ഒളിച്ചിരുന്നു. ഈ സമയത്ത് കുരങ്ങന്മാർ വീട്ടിൽ വന്നു. അപ്പൂപ്പനെ കുരങ്ങന്മാർ വിളിച്ചു. എന്നാൽ ആരും വിളി കേട്ടില്ല. ഇതിൻ്റെ ദേഷ്യത്തിൽ കുരങ്ങന്മാർ വീടിനുള്ളിൽ കയറി നോക്കിയപ്പോഴോ പായസം കുടിച്ച പാത്രമെല്ലാം ഒഴിഞ്ഞിരിക്കുന്നു. കുരങ്ങന്മാർക്ക് ദേഷ്യമായി. അവർ ഉടൻ തന്നെ അവിടെയുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം നശിപ്പിച്ചു. എന്നിട്ട് കുരങ്ങന്മാർ പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യന്മാരെ ഒരിക്കലും വിശ്വസിക്കരുത്. പാവം കുരങ്ങന്മാർ, അവർ തിരികെ കാട്ടിലേക്ക് മടങ്ങിപ്പോയി. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, സഹായം ചെയ്യുന്നവരെ ഒരിക്കലും നാം മറക്കരുത്.